Audio Jungle.
ചൊട്ട കാണുന്നുണ്ട്.
ഒരു ചൊട്ടൊന്നല്ലത്.
ചൊട്ട കാണുന്നില്ല.
ഏ
അത് നല്ല വലുതാണ്, നല്ല ബ്രാലിനാണ്, തൊട്ടെന്നല്ല.
ബ്രാലടിച്ചിട്ടുണ്ട്. അളിയന് ബ്രാലടിച്ചു. പൊക്കി പിടിക്കല്ലേ, ബ്രാലടിച്ച്.
നമ്മൾക്ക് ഇപ്പറതിൻ്റെ ഉള്ളിലല്ലേ?
ഗ്രിപ്പർ വേണ്ട.
ഓക്കെ ഓക്കെ എടാ സൂപ്പർ ബ്രാലല്ലേ? കാണുന്നുണ്ടോ? ഇതിൽ കാണുന്നുണ്ടോ? അവിടെ ഇതിലുണ്ടോ?
ഏ
കുഴപ്പമില്ല, നല്ല ബ്രാല്, നല്ല അടിപൊളി ഹുക്ക് കേട്ടോ. കണ്ടോ? ഹുക്ക് നോക്കി നീ പിടിച്ചോ.
ബ്രാലി.
ഓക്കെ, നല്ല കണ്ടുപിടിക്കട്ടെ. സൂപ്പർ ബ്രാല്. ആ വക്കുവാണ് കൂടെ ഉള്ളത് അച്ചു. ഹായ് ഇവിടുത്തെ.
ഹായ്.
ഓക്കെ, പിന്നെ ഹുക്കപ്പ് അടിപൊളി ഹുക്കപ്പ് ഉണ്ടോ? ഇതധികം കാണിക്കാൻ പറ്റില്ല. ഓക്കെ. അപ്പോൾ ഈ ചാക്കിൽ ഇപ്പിട്ട ബ്രാലിൻ്റെ കൂടെ ഒരു ബ്രാലിനെ കണ്ടില്ലേ, അതിനെ പിടിക്കുന്ന വീഡിയോ കൂടെ നമുക്ക് കാണാം. നമ്മുടെ അച്ചുവിനാണ് കിട്ടുന്നത് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കാസ്റ്റ് ചെയ്തിട്ട് പെട്ടെന്നൊരു അടിയായിരുന്നു. കുറേ പ്രാവശ്യം അവൻ സ്ട്രൈക്ക് ചെയ്ത മീനാണ്.
ആ
അപ്പോൾ അച്ചുവിനാ മീൻ കിട്ടുന്നത് നമുക്കൊന്ന് കാണാം.
ബ്രാലെന്നെ അടിച്ചിട്ടുണ്ട്. അനിയൻ ചെക്കന് ബ്രാലടിച്ചിട്ടുണ്ട് ഗൈസ്.
അമ്മേ, പിന്നാലെ വന്നടിച്ചടാ ഇവിടെ കാടിൻ്റെ ഉള്ളിൽ. ആ ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ വന്ന് വലിച്ചപ്പോഴേ എടുത്തില്ലേ? തന്നെ ശ്രദ്ധിക്കാല്ലേ, അവനെ നോക്കാം. പാടത്തിൻ്റെ അടുത്തുള്ള കനാലിൻ്റെ സൈഡ് മുഴുവൻ നമ്മൾ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കിയതുകൊണ്ടാണ് നമുക്ക് ഈ ബ്രാലൊക്കെ അടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ വെട്ടി വൃത്തിയാക്കിയ സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് ഒരു ചെറിയ ബ്രാല് പഠിക്കുന്നുണ്ട്. വലിയ സൈസുള്ള മീനല്ല, ചെറുതാണ്. ശരിക്ക് ഹുക്കപ്പൊന്നും ആയിട്ടില്ല. നമ്മ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ആ സാധനം വിട്ടുപോയി. എങ്കിലും നമ്മളവനെ ചാടിപ്പിടിച്ച് എടുക്കുന്നുണ്ട്.
അവിടെ ഒന്ന് അടിച്ചാ.
പോയാലും കുഴപ്പമില്ല, ചെറുതായിരുന്നു. പക്ഷെ അതിനെ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ബ്രാലടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുളത്തിൻ്റെ സൈഡോ പാടത്തിൻ്റെ സൈഡൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വരിഞ്ഞു കൊടുക്കുക. നമ്മളെ ചെക്കൻ ഇതേപോലെ ഇറങ്ങിയിട്ട് ഇതേപോലെ വെട്ടി വെടുപ്പാക്കി, ഇപ്പോൾ ആക്കത്തില്ല, കൈ കൊണ്ട് വൃത്തിയാക്കിയിട്ടാണ് ബ്രാലടിക്കാനുള്ള വഴി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളടുത്തുള്ള അടുത്ത പാടവും കുളവും തോടക്കണമെങ്കിൽ സൈഡ് കുറച്ച് വൃത്തിയാക്കുക. എന്നിട്ട് ഇതുപോലെ ഫ്രോഗ് അടിച്ച് കഴിഞ്ഞാൽ ബ്രാലടിക്കും. ഓക്കെ, ആദ്യം ഒന്ന് ഇറങ്ങി പണിയെടുക്കണം. അല്ലെങ്കിൽ കുറച്ചും കൂടെ പൊടിയും കൂടെ പോട്ടെ. അപ്പോൾ കിട്ടിയ ബ്രാലുണ്ടോ? അപ്പോൾ നമുക്കൊരു അഞ്ച് കാല് അടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണത്തിന് നമുക്ക് വീഡിയോ കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണത്തിന് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ഈ കുട്ടിക്ക് ചിരി വരുന്നുണ്ട്. ഈ കുട്ടിയുടെ സ്ഥിരം ഡയലോഗാ.
എന്തുട്ടാ അതിലെന്തുട്ടാ? ഏ ഏ റോസുട്ടി, ഇതെന്തുട്ടാ വലിച്ചിട്ടോണേ? ഏ ആ
കൊറേ പോയി കുറച്ചല്ലേ.
റോസുട്ടി നോക്കട്ടെ,
റോസ് പുരാൽ, റോസ് പുരാൽ.
നിർത്തരി, കാണിച്ചു കൊടുക്ക്. ശരി.
ചവിട്ടി.
ആ.
ചൂണ്ട വീട്ടിൽ.